മദ്രസ വിദ്യാഭ്യാസം വിലക്കിക്കഴിഞ്ഞ് അതെന്താ വെച്ചാൽ മോനി ചെറുതിലെ പഠിക്കുന്ന സമയത്ത് ആ മദ്രസയിൽ ഒരു മുജീബ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടായിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും jasna salim എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അറിയാമായിരിക്കാം. അവരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഫോട്ടോയും അതുപോലെ തന്നെ അവർ വരയ്ക്കുന്ന ഒരു ഫോട്ടോയും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ടാവും. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ആരാണ് jasna salim എന്ന്. കേരളം മുഴുവനും ഒരുപാട് നാൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ് jasna salim എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവർ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, ഹിന്ദു ദൈവമായിട്ടുള്ള കൃഷ്ണന്റെ ഫോട്ടോ അവർ സ്വന്തം കൈകളിൽ വരയ്ക്കും. വളരെ മനോഹരമായിട്ട് ആ ഒരു ഭംഗിയിൽ ആ ഒരു കൃഷ്ണന്റെ ഫോട്ടോ അവർ വരയ്ക്കാറുണ്ട്. അത് പല തരത്തിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ വൈറലായിട്ടുണ്ട്, പല പല ആൾക്കാർക്കും അവർ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ narendramodi നമ്മുടെ സുരേഷ് ഗോപിയുടെ ഒരു മകളുടെ കല്യാണത്തിന് വേണ്ടി വന്ന സമയത്ത് തൃശ്ശൂർ വെച്ചിട്ട് അവർ വരച്ച ഒരു ഫോട്ടോ, കൃഷ്ണന്റെ ഫോട്ടോ നമ്മുടെ narendramodiക്ക് കൈമാറുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ, ന്യൂസ് 18 നടന്ന ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
വിശ്വാസത്തിലൊക്കെ ആയിട്ടാണ് തന്നെയാണോ ജീവിക്കുന്നത്? അതോ പള്ളിപ്പോക്കൊന്നും നടക്കുന്നില്ലേ? കുടുംബത്തിനെയൊക്കെ കയറ്റാറുണ്ടോ? കുട്ടികളെ കയറ്റാറുണ്ടോ? അതിനൊക്കെ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ?
ഞാൻ പള്ളിയിൽ ഞങ്ങൾ പെണ്ണുങ്ങൾ പോവാറില്ല, അത് സ്വാഭാവികം. അതല്ലാതെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മദ്രസ വിദ്യാഭ്യാസം വിലക്കിക്കഴിഞ്ഞ് അതെന്താ വെച്ചാൽ മോനി ചെറുതിലെ പഠിക്കുന്ന സമയത്ത് ആ മദ്രസയിൽ ഒരു മുജീബ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടീനെ ദിവസം തല്ലും, ഇവനൊരു അടി ഉറപ്പ്, എൻ്റെ മകനാണ് എന്ന് അറിഞ്ഞത് തൊട്ടിട്ടാട്ടോ ഇതിനൊരടി. അത് നേരം വൈകി ചെന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ദിവസം, പിറ്റേത്തെ ദിവസം ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന്, പിറ്റേത്തെ ദിവസം അത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിനെ തല്ലുക. ഇതിനെന്തിനാ തല്ലുന്നതെന്ന് പോലും അറിയില്ല, അത്രയും കുഞ്ഞായി. അപ്പൊ എന്നിട്ട് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, ഉമ്മാനോട് വരാൻ പറയാന്ന് പറയും. അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്ത് എന്നോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല, ഇത് കണ്ടിട്ടാണ് മറ്റുള്ളവരും പഠിക്കുക, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞ് ഇവരും തുടങ്ങി സ്വർഗവും നരകവും മരണാനന്തര ജീവിതവും. ഞാൻ വിശ്വസിക്കുന്ന താൻ എന്ത് നല്ലത് ദോഷം ചെയ്യുന്നോ അത് നമ്മൾ അനുഭവിച്ചിട്ടേ പോകും. അത് നരകത്തിനാണ് സ്വർഗത്തിനാണെന്നില്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനുഭവിച്ചു പോകും. നരകത്തിലേക്കും സ്വർഗത്തിലേക്കൊന്നും ഇപ്പോഴത്തെ കാലത്ത് എത്തിക്കൂല. നമ്മളൊരാളെ ഉപദ്രവിച്ചിട്ട് ഇപ്പുറത്തെ ഒരാളോട് നല്ല പറഞ്ഞിട്ട് കാര്യമല്ല. എന്നിട്ട് ഇതിനാ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ 2-3 പ്രാവശ്യം ഞാൻ പോയ സമയത്തൊക്കെ എന്നോട് കുട്ടിയുടെ കാര്യമല്ല പറയുന്നത്, ഞാൻ എൻ്റെ നടപ്പ് ശരിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദെ ഞാനല്ല ഇവിടെ പഠിക്കാൻ വരുന്നത്, എൻ്റെ മോനാണ്, നിങ്ങൾ ഓൻ്റെ കാര്യം നോക്കിയാൽ പോരെ, എൻ്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. ഇതിനിങ്ങനെ ഉപദ്രവം കൂടിക്കൂടി വന്നപ്പോൾ ഇതിന് മദ്രസ എന്ന് കേൾക്കുന്നതും രാവിലെ എഴുന്നേക്കുന്നതും പോകുന്നതും ഒരു പേടി എന്നുള്ള രീതിയിലായി. ഒടുക്കം മദ്രസ ഞങ്ങൾ നിർത്തിവെച്ച സമയത്ത് പിന്നീടാണ് കൊറോണ വന്ന് മദ്രസയൊക്കെ അടച്ച് രണ്ടാമത് തുറന്നപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ച്, ഞാൻ കാരണം കുട്ടിയുടെ പഠനം നിൽക്കരുത്, ഞാൻ ഒന്നും കൂടി പോയി ചോദിച്ചു നോക്കട്ടെ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇതേപോലെ പിന്നെയും മദ്രസയിൽ പോയി അവിടുന്ന് ചോദിച്ചു നോക്കി.
ഓക്കെ, അപ്പൊ ഈ ഒരു ചാനലുകാരൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മതപരമായിട്ട് ഇത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് അവർ പറയുന്ന ഉത്തരവാണ് ഈ ഒരു നമ്മളിപ്പോൾ കേട്ടത്. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവരുടെ മകൻ മദ്രസയിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് മദ്രസയിലെ അധ്യാപകൻ ഇത് ഇവരുടെ മകനാണെന്നത് അറിഞ്ഞതിന് ശേഷം ഉപദ്രവിക്കാറുണ്ട് അല്ലെങ്കിൽ തല്ലാറുണ്ട് എന്ന് ഒരു വ്യക്തിയുടെ പേരെടുത്ത് വെച്ച് പറയുന്നുണ്ട്. ഒരു ലോജിക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് അടിക്കുന്നതെങ്കിൽ അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാതെ തെറ്റ് ചെയ്യുന്നതിനെ നമ്മൾ എന്താ പറയുക, ഗുരുനാഥന്മാരെ തല്ലാറുണ്ട്, നമ്മളും തല്ല് മേടിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് തല്ലുന്നതെങ്കിൽ അത് വളരെ വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. കാരണം അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, അവരവരുടെ പ്രോസ്പെക്റ്റീവിൽ അവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർ വേറെ വേറെ കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അവർ അവരുടെ കഴിവാണത്, അവരുടെ ഒരു ടാലന്റാണ് അവർ പുറത്ത് കാണിക്കുന്നത്. അവരൊരു ചിത്രം വരയ്ക്കുന്നുണ്ട്, അവരുടെ മനസ്സിൽ തോന്നുന്ന അവർക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രം വരയ്ക്കുന്നു. നമുക്ക് ഭാരതത്തിൽ എന്തും ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്. എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള റൈറ്റ്സ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ അതൊന്നും ആർക്കും ചോദ്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇവിടെ കുട്ടിയെ മർദ്ദിക്കുന്നു എന്നുള്ള ഒരു ആരോപണം അവരുടെ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം കൊറോണയൊക്കെ വന്നതിന് ശേഷം കുട്ടീനെ ക്ലാസ്സിൽ വിടുന്നില്ല. പിന്നീട് രണ്ടാമത് കൊണ്ട് ചേർക്കാൻ പോകുന്ന സമയത്ത് ഫുള്ളായിട്ട് ആലോചിച്ചതിന് ശേഷം, കമ്മിറ്റി ഫുള്ളായിട്ട് ആലോചിച്ചതിന് ശേഷം എടുക്കാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അപ്പോൾ ആ ഒരു ഉമ്മ പറയുന്നുണ്ട്, വേണ്ട പറ്റില്ല, ഞാൻ മദ്രസയിൽ വിടുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം വേറെ ഏതോ ഒരു മദ്രസയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനെ, ഒരു ഉസ്താദിനെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ക്ലാസ് എടുപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വളരെയധികം എന്താ പറയുക, ആൾക്കാരുടെ മനസ്സിൽ ഇങ്ങനെ ഒത്തിരി എന്താ പറയുക ഒരു വൈരാഗ്യവും അല്ലെങ്കിൽ ദേഷ്യവും ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് വളരെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളൊക്കെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്താ പറയുക, മതസൗഹാർദ്ദം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ മാത്രമല്ല, നമ്മുടെ എന്താ പറയുക ജീവിത രീതികളിലും നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത് ഒരിക്കലും നഷ്ടപ്പെടുത്താനായിട്ട് ശ്രമിക്കരുത്. അവർക്ക് അവരുടെ കഴിവിൽ അവർ വരയ്ക്കുന്നു, അവർ ചെയ്യുന്നു, അത് എങ്ങനെ ചെയ്യുന്നു, ഏത് രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനെ അവരെ കുറ്റപ്പെടുത്തി നീ അങ്ങനെ നടക്കരുത് ഇങ്ങനെ നടക്കരുത് എന്ന് പറയേണ്ട ആ ഒരു ആവശ്യമില്ല. കാരണം പ്രായപൂർത്തിയായ ഒരു സ്ത്രീയാണ്, അവർക്ക് എന്തും ചിന്തിക്കാനും ആലോചിക്കാനുള്ള കഴിവോ കാര്യങ്ങളെല്ലാം ഉള്ള സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ ആരുടെയും ഒരു പ്രൈവസിയിൽ കടന്നു കയറരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തത്, വേറെ ഒന്നുമല്ല. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണാം. അതുവരെയും.